നമസ്കാരം. ഇന്നലെ ലോക Sunday School ദിനമായിരുന്നു. Sunday School ക്രിസ്ത്യാനികളുടെ മതപഠന ക്ലാസ്സാണ്. 12-ാം ക്ലാസ് വരെ ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച Kottayam ത്തെ പ്രശസ്തമായ ഒരു ദേവാലയത്തിലെ ആരാധനയ്ക്ക് നേതൃത്വം നൽകിയത് Sunday School വിദ്യാർത്ഥികളായിരുന്നു. അച്ഛൻ്റെ പ്രസംഗം ഇന്നലെ ഇല്ലായിരുന്നു. പകരം വചനഘോഷണം ഒരു Sunday School അധ്യാപികയാണ് നടത്തിയത്. വേദഭാഗങ്ങൾ വായിച്ചത് മുഴുവനും Sunday School കുട്ടികൾ. സ്തോത്രകാഴ്ച എടുത്തതും കമ്മ്യൂണിയനുള്ള അപ്പവും വീഞ്ഞും വഹിച്ചതും Sunday School കുട്ടികൾ തന്നെ. എന്നാൽ ഇടവക വികാരിയുടെ ഒരു പ്രസ്താവനയാണ് ശ്രദ്ധേയമായത്. 165-ലധികം കുട്ടികൾ പഠിക്കുന്ന സൺഡേ സ്കൂളിൻ്റെ ഭൂരിഭാഗം കുട്ടികളും ഇന്നലെ ആരാധനയിൽ പങ്കെടുത്തു എന്ന നിലയിൽ തനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന്. കാരണം അവരിൽ 95% ആരാധനയ്ക്ക് വരാറില്ല. എത്ര പരിതാപകരം അല്ലേ? രാവിലെ Sunday School കഴിഞ്ഞ് പിള്ളേർ വീട്ടിലേക്ക് മടങ്ങും, ആരാധനയ്ക്ക് ഇരിക്കത്തില്ല. ആരാണ് ഇവിടെ കുറ്റക്കാരൻ? ഇടവക വികാരിയോ, ഹെഡ് മാസ്റ്ററോ, അധ്യാപികയോ, അതോ മാതാപിതാക്കളോ? നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം, ഡ്രസ്, മികച്ച വിദ്യാഭ്യാസം, സമ്പാദ്യം എന്നിവ ഉറപ്പാക്കുന്നുണ്ട്. 9-ാം ക്ലാസ് ആവുമ്പോഴേക്കും കരിയർ ഉറപ്പാക്കി പരിശീലനത്തിന് വിടുകയായി. +2 കഴിയുന്നോടെ നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് അകന്ന് ഉപരിപഠനത്തിന് പോവുകയാണ്. പിന്നെ അവരെ ഉപദേശങ്ങൾ ചൊല്ലിക്കൊടുക്കാൻ നമ്മൾക്ക് കിട്ടത്തില്ല. ഇതിനിടെ മറന്നു പോകുന്നത് അല്ല, അവഗണിക്കുന്നത് ഒന്ന് മാത്രം. കുഞ്ഞുങ്ങൾക്ക് ദൈവചിന്തകൾ നമ്മൾ നൽകുന്നില്ല. ഉണ്ടോ? മുസ്ലിം മതം കർശനമായി അത് പാലിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങൾ അത് മനഃപൂർവ്വം തന്നെ അവഗണിക്കുന്നു. അവരവരുടെ മതവിശ്വാസം മക്കളിൽ അടിച്ചേൽപ്പിക്കരുത് എന്നൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്നവരിവിടെയുണ്ട്. പറയുന്നവന്റെ മക്കളെ അങ്ങനെ വളർത്തിക്കോട്ടെ. നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനെ കുഞ്ഞുങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മാതാപിതാക്കളുടെ കടമയാണ്. പ്രായമാവുമ്പോൾ അവർ വിശ്വാസം സ്വയം തീരുമാനിച്ചോട്ടെന്നേ. വിശ്വാസങ്ങൾ ജീവിത മൂല്യങ്ങളാണ്. വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ളിടത്ത് അഥവാ വഴിതെറ്റി അടിപതറിയാലും ഒരു മടങ്ങിവരവിൻ്റെ പാലമാണ് ദൈവത്തിലുള്ള വിശ്വാസം. ഒരിക്കൽ ഞാനൊരു അനുഭവ സാക്ഷ്യം നേരിൽ കേട്ടതാണ്. എല്ലാം നഷ്ടപ്പെട്ട് തകർന്നു പോയ ഒരു യുവാവ് ആത്മഹത്യക്ക് ഒരുങ്ങുന്നതിന് തൊട്ടു മുൻപ് കരഞ്ഞ് കരഞ്ഞ് കിടന്നുറങ്ങിപ്പോയി. ആ നിദ്രയിൽ അവൻ കേട്ട ഒരു ശബ്ദം ഇതാണ്: ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന വചനം. പണ്ട് അമ്മ കാണാതെ പഠിപ്പിച്ചൊരു വാക്യമാണ്. ഞെട്ടി ഉണർന്ന അവൻ അമ്മയെ ഓർത്തു, ബാല്യകാലം ചിന്തിച്ചു, വീണ്ടും കരഞ്ഞു. പിന്നെ ആ മുറിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ആത്മഹത്യയിൽ നിന്ന് മടക്കയാത്ര അവിടെ തുടങ്ങുകയായിരുന്നു.
ദൈവം സ്നേഹമാകുന്നു, യേശു കണ്ണുനീർ വാർത്തു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, പാപത്തിന്റെ ശമ്പളം മരണം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. ഇതൊക്കെ പണ്ടത്തെ മാതാപിതാക്കൾ മക്കൾക്ക് നാവുറച്ചു വരുമ്പോൾ ചൊല്ലി പഠിപ്പിക്കുന്ന വാക്യങ്ങളാണ്. എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ മക്കളെയും അത് പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതം വഴിമുട്ടുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ, സർവ്വതും നഷ്ടമാകുമ്പോൾ മനസ്സിലേക്ക് ആ പഴയ നിമിഷങ്ങളും വാക്യങ്ങളും കടന്നു വരും, വരാതിരിക്കില്ല. പലർക്കും ജീവിതത്തിലേക്കുള്ള നൂൽപ്പാലമാകുന്നു അത്. മക്കൾക്ക് സർവ്വ സമൃദ്ധിയും ഉറപ്പാക്കുന്ന മാതാപിതാക്കൾ മതബോധം നൽകാൻ മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? ഞായറാഴ്ചയും ട്യൂഷൻ കൊണ്ടുവിടാൻ നമ്മളും വലിയൊരു വിനാശത്തിന്റെ വക്കിലാണ് നമ്മുടെ മക്കൾ. മാരകലഹരിയുടെ വല അവർക്ക് ചുറ്റിലുമുണ്ട്, അത് നമ്മൾക്കറിയാം. ഈശ്വരൻ തന്ന കുഞ്ഞുങ്ങളെ ഈശ്വരനിലുള്ള ഭക്തിയോടെ വളർത്തിയാൽ അവർ വഴിതെറ്റില്ല. ദൈവവും ദേവനും വേണ്ടാത്ത മാതാപിതാക്കൾ ഒടുവിൽ നെഞ്ചത്തടിച്ച് കരയും. മക്കളല്ല വഴിതെറ്റിയത്, അവരെ അഴിച്ചുവിട്ടു വളർത്തിയ തന്തയും തള്ളയുമാണ് കുറ്റവാളികൾ. ഒരുമിച്ചിരുന്ന് നാമം ചൊല്ലുക, അമ്പലത്തിലേക്ക് പോകുമ്പോൾ മക്കളെ ഒപ്പം കൊണ്ടുപോവുക, ഇതൊക്കെ വേണം. വേദഭാഗം വായിച്ചുള്ള സന്ധ്യാപ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും ഒരുമിച്ചാവട്ടെ. ദേവാലയത്തിലേക്കും കുടുംബം ഒന്നിച്ചു പോവുക. ആരാധനയിൽ മക്കൾ ഉറപ്പായും നമ്മുടെ ഒപ്പം ഉണ്ടാവട്ടെന്നേ. അവർക്ക് നൽകാനാവുന്ന ഏറ്റവും ഉജ്ജ്വലവും ദീപ്തവുമായ ഓർമ്മകളാണവ. മക്കൾ നശിച്ചു പോവില്ല. ഞായറാഴ്ച പോലും പള്ളിയിൽ കയറാത്ത അപ്പനും ബൈബിൾ കൈകൊണ്ട് തൊടാത്ത പിള്ളാരും സൺഡേ സ്കൂളിലും മക്കളെ പറഞ്ഞു വിടാത്ത അമ്മയും മക്കൾ വഴിതെറ്റിയതിന് കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? God bless you. Thank you for watching me.